അവനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉള്ളൂ കേട്ടാ. ഇതാണ് കൊമ്പൻ സ്രാവ്, ചുട്ടിക്കൊമ്പൻ സ്രാവ് എന്ന് പറയും. അതിന്റെ മീറ്റ് ഒക്കെ സൂപ്പർ. കായൽ കാളാഞ്ചി ഐസ് തൊടാതെ ഇത് കണ്ടാ നാല് അഞ്ച് കിലോ ഉണ്ട്. ഇവ മീറ്റാക്കി തരും നമ്മൾ. ഇതാ നല്ല ലൈവ് കാളാഞ്ചി ഒന്നര ഒന്നേ മുക്കാൽ കിലോ ആ സൈസ് ഒക്കെ വരുന്നത്. പുള്ളിമൊത്തം മീറ്റ് ഇതാ വെള്ളച്ചൂര മീറ്റ്, സ്രാവ് മീറ്റ് പറഞ്ഞല്ലേ, യെല്ലോ ഫിൻ ടൂണ അതെ കുറിച്ച് വെച്ചേക്കണേ. ദേ മാലപ്പടക്കം പോലെ ഡസൻ കണക്കിന് യെല്ലോ ഫിൻ ടൂണ. പിന്നെ വാമനെ ദേ നമ്മൾ പൊക്കി കാണിക്കുന്നില്ല. ബീഫ് മീനുള്ളോട് ബീഫിൽ ടച്ച് ചെയ്യണില്ല. നല്ല അടിപൊളി നാടൻ പോത്തിറച്ചി, നാടൻ താറാവ്, നല്ല അടിപൊളി സൂചിക്കൊഴുവ. ഇതാ ഇത് പൂവാലഞ്ച മീൻ. ഇത് ക്ലീൻ ചെയ്യാതെ രാവിലെ തന്നെ തരും, ക്ലീൻ ചെയ്താണെങ്കിൽ ഉച്ച കഴിഞ്ഞാൽ വില വ്യത്യാസം ഉണ്ടാവും. പൂവാലഞ്ച മീൻ ചെറുതാണ്, മീഡിയം സൈസ്. പിന്നെ ദാ ഇത് നോക്കിയേ, ഒറിജിനൽ പുഴയിലെ ഏരി, വൈക്കം ഭാഗത്ത് തന്നെ റിയൽ ഐസ് തൊടാതെ ജീവനോടെ വന്ന സാധനം. ഇത് കേട്ടാ അര കിലോ മുക്കാൽ കിലോ ഒക്കെ ഉണ്ട് ഇതുള്ള സാധനം. ദേ നല്ല നാടൻ കരിമീൻ, ഇതാ അടിപൊളി ഒരു നോർമൽ സൈസ് കരിമീൻ, ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സൈസ് കരിമീൻ. ദേ നല്ല അടിപൊളി വെള്ളാവൂലി. ഇതൊക്കെയാണ് സൈസ് വെള്ളാവൂലി വേണ്ടത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കഴിക്കാൻ പറ്റുന്നത്. ഒറിജിനൽ കായൽ പിലോപ്പി ഇതണ്ട കിഡിലോസ്കി സാധനം. ഇതുണ്ട് മുക്കാൽ കിലോ ഒരു കിലോ ഒക്കെ വരുന്ന റിയൽ സാധനം. കരിമീൻ മാറിയിരിക്കും. ദാ കുറ്റിപ്പൂമീൻ ഇവ നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, അടിപൊളി സാധനമാണ്. ദാ മുക്കാൽ കിലോ ഒരു കിലോ താഴൊക്കെ വരുന്ന നെയ്മീൻ, ചൂണ്ട നെയ്മീൻ, ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ സ്പെഷ്യൽ സാധനം. ദേ നമ്മുടെ കായൽ കാളാഞ്ചി വരുന്നത് ഒരു കടൽ ചെമ്പല്ലി ഉണ്ട്. കായൽ കട്ല, ഒറിജിനൽ പാൽ കട്ല, സൂപ്പർ സാധനം. എക്സ്പോർട്ട് ചെയ്യുന്ന ടൈപ്പ് വള്ളക്കാരുടെ കൂന്തലാണ്. വൈപ്പിനിന്ന് പിടിച്ച വള്ളക്കാരുടെ കൂന്തൽ ഫ്രഷ്, അധികം വലിപ്പില്ലെങ്കിൽ സൂപ്പറാണ്. ദേ നല്ല ഒറിജിനൽ വെള്ളച്ചൂര. ദാ ദാ കർത്താവൂരി, അതും വള്ളക്കാർക്ക് കിട്ടിയ വൈപ്പിൻ സാധനമാണ്. നല്ല സൂപ്പർ സാധനം, അടിപൊളി. ഇതാണ് സൈസ് വരുന്നത്, ഒരു കൈപ്പത്തിയുടെ സൈസ് ഉള്ളൂ. അടിപൊളി ഫ്രഷ് ആണ്. ദേ അയല മീഡിയം അയലയാണ്, വില കുറവാണ്. കിളിയും അത്യാവശ്യം ഉം, വലിപ്പമുണ്ട്, അതും വില കുറവാണ്. ദേ നാരഞ്ച മീൻ കുറച്ചുള്ളൂ, കിട്ടാനില്ല. സൂചി മീനൊക്കെ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ്. ഇത് നമ്മുടെ സ്ഥലം വരുന്നത് കാക്കനാട് പടമുകളാണ്. യൂട്യൂബിൽ വീഡിയോ ആണ് ആൾക്കാർ സ്ഥലം ചോദിക്കുന്നുണ്ട്. ഓക്കെ.